ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഇന്ന് അബു ഷൈമ കിച്ചൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു ഒരു ഹെൽത്തി സ്നാക്കാണ് ഞാൻ അവിടെ തയ്യാറാക്കുന്നത്. ഇത് ഇന്ത്യക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് കൂടിയാണിത്. അവർ ചാവൽക്കി കട്ടോരി, അതുപോലെ തന്നെ റൈസ് കട്ടോരി എന്നൊക്കെയാണ് പറയുക. അവർ നമ്മളെ നാട്ടിൽ പത്തിരിക്ക് തയ്യാറാക്കുന്നത് പോലെയാണ് ഇതിന് മാവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പാത്രമായി ഉണ്ടാക്കിയിട്ട് അവർ അതിലേക്ക് Tomato Chutney അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുള്ള രീതിയിലാണ് ഇവർ ഇതിനെ പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ ഭാര്യയാണ്. ഞാനിതിന് വോയിസ് ഓവർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയാം.
പാത്രമെടുത്ത് സ്റ്റവിൽ വെച്ചതിന് ശേഷം രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ ഓയില്, ഒരു മൂന്ന് കപ്പ് അരിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതൊരു പത്തിരിയുടെ അതേ ലെവലിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെന്ത് ആകെ കൊളാകാൻ പാടില്ല. അപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോവും. അപ്പോൾ വേണ്ടതുപോലെ ശ്രദ്ധിച്ച് ഈ പൊടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കുക. അതാണ് അതിൻ്റെ ലെവല്. ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യുക.
മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി, മല്ലിച്ചപ്പ്, ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഇപ്പോൾ ചെറു ചൂടോട് കൂടി ഇത് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ആക്കിയിട്ട് ചെറിയ ബോൾസ് അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ പാത്രങ്ങളാക്കിയിട്ട് എടുക്കുക. ഓക്കെ, ചെറിയ
അപ്പോൾ ചെറിയ ചെറിയ പാത്രങ്ങളായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഇട്ടിട്ട് ഇത് കൈ കൊണ്ട് ശരിയാക്കി എടുക്കുക. ഇതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. അത് ചെറിയ പാത്രങ്ങളായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. മാഷാ അല്ലാഹ്, അപ്പൊ അടിപൊളി കട്ടോരിയായി കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരാവിയിൽ വെച്ച് ചൂടാക്കിയിട്ട് എടുക്കണം.
അപ്പൊ ഇതുപോലുള്ള ഇഡ്ഡലി തട്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അല്പം ഓയിൽ തടവിട്ട് ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുക. ഇഡ്ഡലിയൊക്കെ വേവിക്കുന്നത് പോലെ വേവിച്ചെടുക്കുക. അങ്ങനെ അവിടെ വെന്തോളും. അത് നിങ്ങൾ ഇങ്ങോട്ട് നോക്കുക. അപ്പൊ അതുകൊണ്ട് ഇനി ചട്നി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ സ്പെഷ്യൽ ചട്നിയാണ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ചെറിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്ന മുളക് എല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് തക്കാളി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. എന്നതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ചട്നിക്ക് വേണ്ടി പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് ഒരുപാടൊന്നും അത് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ വേവിച്ചതിന് ശേഷം ഇത് മിക്സിയിലേക്ക് ഇടുക, നന്നായി അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് അല്പം കടുകും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വറവിടാം. അപ്പോൾ ഇതിലേക്ക് ഉപ്പും ചേർത്ത് ഇനി ഇത് വറവിടുന്ന പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഇതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്ത് ചോദിക്കുമ്പോൾ അതെന്താണ് ഇതെന്താണ് എന്നൊക്കെ. വറവിട്ടതിന് ശേഷം എന്താ അതിൻ്റെ ഒരു മുഞ്ച് കാണാൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടോരിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കട്ടോരി ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഈ ചട്നി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എന്താ അതിൻ്റെ ഒരു മൊഞ്ച് കാണാൻ പത്തര മാറ്റമാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്ക് പുതിയ വെറൈറ്റി ഐറ്റംസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അബുഷൈമ കിച്ചൻ എന്നുള്ളതാണ് അവസാനത്തെ വാക്ക്. എല്ലാവരും അബുഷൈമ കിച്ചൻ വിസിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.